നിലവിലിപ്പോൾ സ്റ്റോക്കുള്ള സെറ്റാണ് കേട്ടോ. നല്ല അടിപൊളി കുഞ്ഞുങ്ങളാണ്. കളറൊക്കെ കണ്ടില്ലേ, നല്ല വെറൈറ്റി കളറുകളാണ്. അമ്മക്കോഴി നല്ല സിൽവർ ലൈനേജാണ്. കണ്ടില്ലേ, കുഞ്ഞുങ്ങളൊക്കെ നല്ല വെറൈറ്റി ഐറ്റംസാണ്. എല്ലാ ഐറ്റംസിലും കുഴപ്പമില്ലാത്ത ലൈനേജുകൾ ഇതിലുണ്ടാവും. പിന്നെ ഇത് നമ്മൾ വേറിട്ട് ചെയ്യുന്നല്ല കേട്ടോ, മൊത്തത്തിലുള്ളതാണ്. അതിൽ നല്ല ലൈനേജ് ഐറ്റംസാണ്. അമ്മക്കോഴി അടക്കമാണ് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മളെ നമ്പറിൽ വിളിക്കുക. കാരണം ഇതുപോലെയുള്ള കളറ് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. നമ്മൾ പോസ്റ്റ് ഇടുമ്പോൾ ഇങ്ങനെ വിളിക്കും, അപ്പോൾ തന്നെ സാധനം പോയിണ്ടാവും. പിന്നെ നമ്മൾ ഓരോരുത്തർക്കും വിളിച്ചിട്ട് ഞാൻ മുന്നൊക്കെ പറഞ്ഞ മാതിരി തന്നെ ഓരോരുത്തരും റീപ്ലൈ കിട്ടാൻ നല്ല താമസമുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടാൽ ആവശ്യക്കാരാരായാലും ഓലാണ്ട് വിളിക്കും, വേഗം തീരുമാനമാക്കും. അപ്പോൾ നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. കാരണം ചിലപ്പോൾ നമ്മളിപ്പോൾ വീഡിയോ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആൾ ചിലപ്പോൾ രാത്രി പത്ത് മണിക്കാവും, ആ നാളെ രാവിലെ കാശ് ഇട്ട് തരാം കേട്ടോ പറയും. അപ്പോൾ രാവിലെ അവരെ കാത്തിക്കുമ്പോഴത്തേന് വണ്ടി പോയി കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ എടുക്കേണ്ട ആവശ്യക്കാർ പെട്ടെന്ന് എന്താക്കും, തീരുമാനമാക്കും. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തീരുമാനമാക്കിക്കോളി. നല്ല കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടല്ലോ, നല്ല കളറാണ്. ഇന്നലെ വിരിഞ്ഞ സെറ്റാണ് കേട്ടോ. മൂന്നാമത്തെ ദിവസം നാളെ ആണ് കൊടുക്കുക, അല്ല മറ്റന്നാൾ. ഒക്കെ അടിയിരുന്ന വിരിഞ്ഞ കുഞ്ഞുങ്ങളാണ്. അതേമാതിരി അടയിരിക്കുകയും ചെയ്യും. വളർന്നു കഴിഞ്ഞാൽ എല്ലാവരും അടയിരിക്കുന്ന കോഴികളാണ് ഉണ്ടാവുക. എങ്ങനെ കാണുമ്പോൾ ഇത് ഫയോമിയാണോ എന്ന് ചോദിക്കണ്ട, ഫയോമിയൊന്നുമല്ല, ഒക്കെ ഒറിജിനൽ അടയിരിക്കുന്ന നാടൻ കോഴികൾ തന്നെയാണ്. ഇതിലൊക്കെ നമ്മൾ ഇതേമാതിരത്തെ ബോക്സിൽ അട വെച്ച് വിരിച്ചിട്ടാണ് നമ്മൾ കൊടുക്കണത്. കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടല്ലേ, ഒക്കെ നല്ല ഉഷാറാണ്. ഫുഡൊക്കെ കഴിച്ച് തുടങ്ങിയിട്ടുള്ളൂ. നമ്മളെ സ്ഥലം വരുന്നത് രാമനാട്ടുകരാണ്. അറിയാത്തവർ കുറേ ആൾക്കാർ, പുതിയ ആൾക്കാർ വിളിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊന്നും സ്ഥലം അറിയില്ല, അതാണ് സ്ഥലം പറയുന്നത്. ഹൈവേ ഡെലിവറി ഉണ്ട്, മുന്നൂറ് രൂപ ഡെലിവറി ചാർജ് വരുന്നുണ്ട്. ഈ കാണുന്നത് മൊത്തത്തിലാണ് കൊടുക്കട്ടോ. അതായത് പന്ത്രണ്ട് കുഞ്ഞുങ്ങളാണ് ഇതിലുള്ളത്. ചില ആൾക്കാർ ചോദിക്കുന്നുണ്ട് വീഡിയോ നിങ്ങൾ വിട്ടുന്ന ഇതല്ലല്ലോ നമുക്ക് സാധനം കിട്ടുകയെന്ന് ചോദിക്കുന്നുണ്ട്. സാധനം വീഡിയോ അതാണോ നമ്മൾ അയക്കുന്നത്, ആ വീഡിയോയിലുള്ള സാധനം തന്നെയാണ് നമ്മൾ ഇവിടുന്ന് അയക്കുള്ളൂ. അതിൽ സാധനം മാറ്റലൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഈ വീഡിയോ നിലനിൽക്കുമല്ലോ. അതേമാതിരി സാധനം കയ്യിൽ കിട്ടുമ്പോൾ അതിൽ നോക്കിയാൽ അറിയല്ലോ അതന്നെയാണോ ഇല്ല എന്നുള്ളത്. ഇതിലിപ്പോൾ അതിലൊരു ഓറഞ്ച് മാതിരി കാണുന്നതൊക്കെ ചിലപ്പോൾ നല്ല പുള്ളിയായി വരും കേട്ടോ. അങ്ങനത്തെ നല്ല റെഡ് പുള്ളി വരലുണ്ട് അതേ കളറിൽ വരുന്നത്. അപ്പോൾ ഇത് ഇപ്പം നിലവിലുള്ളതാണ്. അപ്പോൾ ഏറ്റവും എത്രയും പെട്ടെന്ന് ആരാണോ തീരുമാനമാക്കണത് അവർക്കാണ് കൊടുക്കുക. കാരണം നമുക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കാൻ സമയമില്ല. അതാണ് കൂടെ കൂടെ വൈക്ക വൈക്ക സാധനം ഇറങ്ങാണ്ട്. കുഞ്ഞുങ്ങളെ കണ്ടില്ല, നല്ല ഉഷാറാണ് എല്ലാവരും. പന്ത്രണ്ട് കുഞ്ഞുങ്ങളുണ്ടായിട്ട് എല്ലാവരും ഉള്ളിൽ ഒതുങ്ങി നിൽക്കുകയാണ്, എല്ലാവരും ഉള്ളിലപ്പോൾ. അതാണ് നമുക്ക് വഴി. നല്ല ഉഷാറായിട്ട് കുഞ്ഞുങ്ങളൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ പെട്ടെന്ന് എടുക്കാൻ താല്പര്യമുള്ളവർ മാത്രം വിളിച്ചോളിട്ടോ. കാരണം ചിലവർ വിളിച്ചാണ്ട് നാളെ പറയട്ടോ മറ്റന്നാൾ പറയട്ടോ പറഞ്ഞാൽ സാധനം നമുക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കാൻ കഴിയില്ല. ആദ്യം ക്യാഷ് അടച്ച് ഞാൻ തീരുമാനമാക്കുന്നവർക്കാണ് നമ്മൾ അയച്ചു കൊടുക്കുക. കാരണം ചിലവരിപ്പോൾ പറയും അടുത്ത ആഴ്ച ശനിയാഴ്ച വരാൻ പറ്റുള്ളൂ, ഞായറാഴ്ച വരാൻ പറ്റുള്ളൂ. അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് വൈക്ക വൈക്ക സാധനം ഇങ്ങനെ അടയിലാവും. അപ്പോൾ കൂട് വേഗം വേഗം കാലിയായാലേ നമുക്ക് പുതിയ പുതിയ ഇങ്ങനെ സെറ്റാക്കാൻ പറ്റുള്ളൂ. കുറേ ആൾക്കാർ വെയിറ്റിംഗ് ഉണ്ട്. ഇതുപോലുള്ള സിൽവർ ലൈനേജൊക്കെ ആകുമ്പോൾ റേറ്റ് കുറച്ച് മാറ്റം ഉണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത്.
അപ്പോൾ ആവശ്യക്കാർ നമ്മളെ നമ്പറിൽ പെട്ടെന്ന് വിളിക്കുക. വാട്സാപ്പിൽ കമൻറ്റിലുണ്ടാവും നമ്പർ, വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി വിളിച്ചിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ. പൂവൻകോഴി പിന്നെ കൂടെ ഇങ്ങനെ സെറ്റാക്കാൻ എപ്പോഴും കൂടെ ഉണ്ടാവും. ഓക്കെ, പെട്ടെന്ന് വിളിച്ചോളി, സഹകരിക്കുക. ഓക്കെ.